ഇന്ന് ഉച്ചയ്ക്ക് നടന്ന വലിയ യുദ്ധത്തിന് ശേഷം ആഹാര കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് ജിസേലും ജിഷിനും ഷാനവാസും ഒനിലുമെല്ലാം. നാളെ ഉച്ചയ്ക്കുണ്ടാകുന്ന ഭക്ഷണത്തെ പറ്റിയുള്ള ചർച്ചയാണിപ്പം ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും സംസാരിക്കുന്നത്. ഒനിൽ പറയുന്നുണ്ട്, നാളെ ഒരു വെജിറ്റബിൾ പുലാവ് തന്നെ ഉണ്ടാക്കുക, എന്നിട്ട് ചിക്കൻ കറി സെപ്പറേറ്റ് ഉണ്ടാക്കുക. വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർക്ക് ആ പുലാവും കഴിക്കാം, ചിക്കൻ കറി കഴിക്കുന്ന ആൾക്കാർക്ക് ആ പുലാവിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറി കഴിക്കുകയും ചെയ്യാം. വെജിറ്റേറിയനായിട്ടുള്ളവർക്ക് കുറച്ച് രാജ്മയുടെ കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്കുള്ള രാജ്മ കറിയും പുലാവും ആക്കി കഴിഞ്ഞിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ വെജിറ്റേറിയനായിട്ടുള്ള ആൾക്കാർക്കും നോൺ വെജിറ്റേറിയൻകാർക്കും ഒരു പ്രശ്നവുമില്ലാതെ ആഹാരം കഴിക്കാമെന്ന് ഒനിൽ പറയുന്നുണ്ട്. ഷാനവാസ് ഓപ്പോസിറ്റ് സൈഡിലിരുന്ന് കഴിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ രാജ്മ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? അപ്പം ജിസേൽ പറയുകയാണ് കിഡ്നി ബീൻസ്. ജിഷൻ പറയുന്നുണ്ട് വൻപയർന്ന പേര് പറയുന്നത്, കറുത്ത കളറിലിരിക്കുമെന്ന് ഒനിൽ പറയുന്നത്. ഒനിൽ പറയുന്നത് ചിക്കൻ കറി സെപ്പറേറ്റ് ഉണ്ടാക്കണം, പുലാവ് സെപ്പറേറ്റ് ഉണ്ടാക്കണം. വെജിറ്റബിൾ കഴിക്കുന്ന ആൾക്കാർക്ക് ആദ്യം കുറച്ച് പുലാവ് അതിൽ നിന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ള പുലാവിനകത്ത് ലെയർ ലെയറായിട്ട് ചിക്കൻ കറി ചേർത്താൽ ചിക്കൻ ബിരിയാണി പോലെ കഴിക്കാം. കാരണം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ ഇല്ല. ജിസേൽ പറയുകയാണ് അതൊരു നല്ല ഐഡിയ ആണ്, ഞങ്ങൾക്ക് കിഡ്നി ബീൻസിൻ്റെ കറിയും വെച്ചിട്ട് ഈ പുലാവും മതി, അപ്പോൾ രാജ്മ ചാവൽ പോലെ ഞങ്ങളത് കഴിച്ചോളാം, വെജിറ്റേറിയൻ അല്ലേ, ഞങ്ങൾ സെപ്പറേറ്റ് ഇങ്ങനെ കഴിക്കുന്നതായിരിക്കും ഞങ്ങൾക്കും നല്ലത്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നോൺ വെജ് കഴിക്കുന്ന നിങ്ങൾക്കൂടെ കണക്കാക്കി അങ്ങ് രാജ്മ ഉണ്ടാക്കാം, രാജ്മ എല്ലാവരും കഴിക്കുന്നത് നല്ലതാണ് എന്ന് ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ ഒനിൽ പറഞ്ഞു ശരി എന്നാൽ അങ്ങനെ ചെയ്യാം, അര കിലോയ്ക്ക് മേളിൽ രാജ്മ ഇരിപ്പുണ്ട്. അപ്പോൾ രാജ്മ എന്ന് പറഞ്ഞാൽ വൻപയർ അതുണ്ട്. അപ്പോൾ അതെടുത്ത് നമുക്ക് ഒരു എല്ലാവർക്കും കൂടെ കണക്കാക്കിയിട്ടങ്ങ് രാജ്മ കറിയും ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. ജിസേൽ സൈഡിലിരുന്നിട്ട് പറയുന്നുണ്ട് രാജ്മ റൈസ് വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ജിഷൻ ചോദിക്കുന്നുണ്ട് പുലാവിൻ്റെ കൂടെ രാജ്മയോ, അതെങ്ങനെ പയറ് കറി പയറും ഇത് കറി വെച്ചിട്ട് എങ്ങനെ പുലാവിൻ്റെ കൂടെ അത് മിക്സ് ചെയ്ത് കഴിക്കാനോ, അതെങ്ങനെ കഴിക്കുന്നത്, പുലാ പുലാവ് വേണ്ടല്ലോ നമുക്ക് ബിരിയാണിയായിട്ട് ഉണ്ടാക്കാമെന്ന് ജിഷൻ പറയുന്നുണ്ട്. അപ്പോൾ രാജ്മ ജിസേൽ ഉണ്ടാക്കട്ടെ പഞ്ചാബി സ്റ്റൈലിലെന്ന് ഒന്നിലിരുന്ന് പറയുന്നുണ്ട്. ജിസേലപ്പോൾ പറയുകയാണ് ഇല്ല ഞാൻ ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കുന്നത് ജിഷൻ തന്നെ ഉണ്ടാക്കട്ടെ, ഐഡിയ എല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഷാനവാസ് സൈഡിലിരുന്ന് പറയാണ് ജിസേൽ രാജ്മ ഉണ്ടാക്കിയാൽ അത് രാജ്മയാവും, പക്ഷേ ജിഷിനാണ് ആ രാജ്മ ഉണ്ടാക്കുന്നതെങ്കിൽ അത് രാജപ്പനാവുമെന്ന്. ജിഷിൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ചിക്കൻ ബിരിയാണിയായിട്ട് ഉണ്ടാക്കുന്നില്ലേ? അപ്പം ഷാനവാസ് പറയാണ് ഇല്ല അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എന്തായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഇച്ചിരി ഭക്ഷണം കഴിക്കണം, അങ്ങനെയുള്ള നിർബന്ധനകളും നിർബന്ധമൊന്നും നമുക്കില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ലൈവിൽ ഭയങ്കരമായ സംഘർഷാവസ്ഥയായിരുന്നു. ആഹാരത്തെ ചൊല്ലി ജിഷിൻ ഇന്ന് പട്ടിണി ഇരിക്കുകയൊക്കെ ചെയ്തു. ജിഷിൻ ഇന്ന് ഭയങ്കര ബഹളമായിരുന്നു. ജിഷിനെയും ജിസേലിനെയും എതിരെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടെ തിരിഞ്ഞിരിക്കുകയായിരുന്നു. എന്തുകൊണ്ട് വെജിറ്റേറിയൻ ഭക്ഷണം നിങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയിട്ട് എടുത്ത് കഴിക്കുന്നില്ലെന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. ജിഷിൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ് അവിടെ നടന്നതെന്നും പറഞ്ഞുകൊണ്ട് ജിഷിൻ ഭയങ്കര ബഹളമായിരുന്നു. നോൺ വെജ് ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ അനുമോള് ജിസേലിനും ജിഷിനുമായിട്ട് വെജിറ്റേറിയൻ ഉണ്ടാക്കി വെച്ചിട്ട് അവരത് അവസാനം കഴിച്ചില്ല. ഇന്ന് ഉച്ചയ്ക്ക് മൊത്തം അവർ പട്ടിണിയിരുന്ന് വൈകിട്ടാണ് അവർ ആഹാരം കഴിച്ചത്.